അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടന്നു. ഈരാറ്റുപേട്ട ജനമൈത്രി പോലീസിന്റെയും അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് കൊമേഴ്സ് വിഭാഗത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് ലോക ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഈരാറ്റുപേട്ട S H O A J Thomas അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രൊഫസർ ഫാദർ ബിജു കുന്നക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. Vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് പി സി, കൊമേഴ്സ് വിഭാഗം അധ്യാപകൻ ബിനോയ് സി ജോർജ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജീവിതമാണ് ലഹരി ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പൂഞ്ഞാർ S M V higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ നൃത്തശില്പം അവതരിപ്പിച്ചു.
ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, മുഖക്കറപ്പശ ചേർത്തടച്ചു കെട്ടി, ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, മുഖക്കറപ്പശ ചേർത്തടച്ചു കെട്ടി.